നമുക്കറിയാം, ഈ അടുത്തൊന്നും രാജ്യം കണ്ടിട്ടില്ലാത്ത സമരമുറകളിലൂടെയാണ് ഇപ്പോൾ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഈ vote chory എന്ന് പറയുന്ന ഒരാശയം Rahul gandi മുന്നോട്ട് വെച്ചിട്ട് ഒരു വലിയ ആരോപണമല്ലത്, അതൊരു സത്യാവസ്ഥയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. bjp സർക്കാർ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് വോട്ട് കട്ടുകൊണ്ടാണ്, കള്ളവോട്ട് ചെയ്തുകൊണ്ടാണ്, സാധാരണക്കാരായ ജനങ്ങൾക്ക് വോട്ടവകാശം നിഷേധിച്ചുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വലിയ സമരമുറകളാണ് Rahul ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ രാജ്യം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഈ vote chory ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ആദ്യമായി കോൺഗ്രസ് ആസ്ഥാനത്ത് ഒരു പവർ പോയിന്റിന്റെ സഹായത്തോടു കൂടി Rahul gandi ഒരു വലിയ പത്രസമ്മേളനം വിളിക്കുകയായിരുന്നു. അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന ക്രമക്കേടുകൾ ആരോപിച്ച് പ്രത്യേകിച്ച് കർണാടകയിലെ മഹാദേവപുര എന്ന നിയമസഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ ഇല്ലാതാക്കി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. ഈ പത്രസമ്മേളനത്തിന് ശേഷം രാജ്യം അഭിമുഖീകരിച്ചത്, കാരണം കൃത്യമായി തെളിവുകളോടുകൂടി അഞ്ചാറു മാസം രാഹുലിന്റെ ടീം ഏഴ് ഫീറ്റോളം നീളം വരുന്ന വലിയ പേപ്പർ കടലാസുകളിലുള്ള വോട്ടർ പട്ടിക പരിശോധിക്കുകയും അതിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്ന അമിതമായി ഒരു വീട്ടിൽ തന്നെ എൺപതും നൂറും ഇരുന്നൂറും ആളുകളെയൊക്കെ ചേർത്തുകൊണ്ടുള്ള കള്ളവോട്ട് ചേർത്തുകൊണ്ടുള്ള പരിപാടി കണ്ടെത്തുകയും അങ്ങനെ വളരെ വ്യക്തമായി ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ രാജ്യത്തെ പത്രമാധ്യമങ്ങൾക്കും സാധാരണക്കാർക്ക് പോലും ഈ vote ചോരിയെ പറ്റി മനസ്സിലാകുകയായിരുന്നു എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, നമ്മൾ ഈ ഇന്ത്യയിലെ തന്നെ ബഹുഭൂരിപക്ഷം ജനങ്ങളും bjp സർക്കാർ ഇത്തരത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം, മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഏവർക്കുമുള്ള ഒരു സംശയവും ആരോപണവുമായിരുന്നു എന്ത്, bjp കള്ളവോട്ട് നേടിക്കൊണ്ടാണ് ഇവിടെ അധികാരത്തിൽ വരുന്നത് എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ കൃത്യമായി പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ആ അത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പോലും ഓരോ വ്യക്തിക്കും സംശയമുണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ പഠിച്ച് Rahul gandi ഇത്തരത്തിൽ വളരെ ശക്തമായി കൃത്യമായി അവതരിപ്പിക്കുമ്പോൾ ഞങ്ങൾ അന്ന് കരുതിയിരുന്നത് കൃത്യമായിരുന്നു എന്ന് ഓരോ സാധാരണക്കാരുടെയും മനസ്സിലേക്ക് കടന്നു വരികയാണ്. അത്തരത്തിൽ ഓരോ സാധാരണക്കാരനെയും ഇവിടുത്തെ ഫാസിസ്റ്റ് ഭരണകൂടവുമായി ചേർന്നു നിൽക്കാത്ത ഓരോ സാധാരണക്കാരനെയും ഇത് സ്വാധീനിച്ചു എന്നുള്ളതാണ് ഈ ഒരു പത്രസമ്മേളനത്തിന് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ പത്രസമ്മേളനം, ഈ ആരോപണങ്ങൾ അല്ലെങ്കിൽ യാഥാർത്ഥ്യം പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ Rahul gandi അവതരിപ്പിച്ചപ്പോൾ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ രംഗപ്രവേശനം നടത്തുകയായിരുന്നു. സത്യവാങ്മൂലത്തിൻ്റെയൊന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് Rahul gandi vote Adhikar യാത്രക്ക് ബീഹാറിൽ തുടക്കം കുറിക്കുകയായിരുന്നു. നമുക്കറിയാം, ഇന്നേക്ക് നാല് ദിവസം കഴിഞ്ഞു. ഇന്നേക്ക് അഞ്ച് ദിവസ അഞ്ചാം ദിവസത്തിലേക്ക് vote Adhikar yathra ബീഹാറിന്റെ മണ്ണിലൂടെ കടന്നു പോകുമ്പോൾ ഭാരത് ജോഡോ യാത്രയേക്കാൾ സ്വാധീനിക്കുന്ന രീതിയിലേക്ക് സ്വാധാ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കറിയാം, ബീഹാറിലെ കോൺഗ്രസ്സുകാർ മാത്രമല്ല ഈ vote Adhikar യാത്രയിലേക്ക് കടന്നു വരുന്നത്. സാധാരണക്കാരായ ആളുകൾ, രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഈ ഇന്ത്യയിലെ വോട്ടവകാശമുള്ള ബഹുഭൂരിപക്ഷവും സാധാരണക്കാരായ ജനങ്ങളാണ്. ആ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് തങ്ങളുടെ വോട്ടവകാശം സംരക്ഷിക്കുവാൻ നിങ്ങളും പങ്കാളിയാവുക, അതിനുള്ള സമരത്തിൽ നിങ്ങളും പങ്കാളിയാവുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ബീഹാറിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ സമരമുറക്ക് രാഹുൽ ഗാന്ധി തുടക്കം കുറിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ വോട്ട് ചോർച്ച, ഈ ബി ജെ പി സർക്കാർ ഇവിടെ അധികാരത്തിൽ വരുന്നത് വോട്ട് കള്ള വോട്ട് ചെയ്തുകൊണ്ടും അതുപോലെ അവകാശികളുടെ വോട്ടുകൾ ഇല്ലാതാക്കിക്കൊണ്ടുകൊണ്ടുമാണ്. ഈ ബീഹാറിൽ തന്നെ ആറര ലക്ഷം ആളുകളെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് യാതൊരു കാരണവും കൂടാതെ മരിച്ചുപോയെന്നും അവർ ഇവിടെ ഇപ്പോൾ വസിക്കുന്നില്ലെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത്, അത്തരത്തിൽ ഇലക്ഷൻ കമ്മീഷൻ മരിച്ചുപോയി എന്ന് പറഞ്ഞവരുടെ കൂടെ ഡൽഹിയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടായിരുന്നു സമരമുറകൾക്ക് തുടക്കം കുറിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ഈ വിഷയങ്ങളൊക്കെ രാജ്യത്തെ പത്രമാധ്യമങ്ങൾ വളരെ ശക്തമായി റിപ്പോർട്ട് ചെയ്യുകയും രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു റേറ്റിംഗിൽ തന്നെ മാറ്റമുണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മുടെ ദേശീയ മാധ്യമങ്ങളും അതുപോലെ നമ്മുടെ കേരളത്തിലെ തന്നെ പ്രമുഖ മാധ്യമങ്ങളിലെ വിശകലന്മാർ വിശകലനം ചെയ്യുന്നവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഈ vote Adhikar യാത്രയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് നമുക്കറിയാം, ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ദളിതരെയും ആദിവാസികളെയും അതുപോലെ തന്നെ മറ്റ് ന്യൂനപക്ഷങ്ങളെയും പാവപ്പെട്ടവരെയും ഒക്കെ ബോധപൂർവം നീക്കം ചെയ്തുകൊണ്ട് പ്രതിപക്ഷത്തിന് കിട്ടുന്നത് ബി ജെ പിക്ക് എതിർവശം നിൽക്കുന്ന കോൺഗ്രസിനോ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന മറ്റു പാർട്ടികളുടെ വോട്ട് കുറക്കുക എന്ന ഉദ്ദേശത്തിൽ ഇത്തരം പരിപാടികൾ ബി ജെ പി ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കലാണ്. അതുപോലെ തന്നെ ബി ജെ പിയുമായി ചേർന്നുകൊണ്ട് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വോട്ടർ പട്ടികയിലും ഇലക്ഷനിലും കൃത്രിമം കാണിക്കുന്നു എന്നുള്ളതാണ്. അതായത് അവർക്കറിഞ്ഞതുകൊണ്ട് വീട്ടു നമ്പർ സീറോ എന്നൊക്കെ വെച്ചുകൊണ്ട് ഒരുപാട് കള്ള വോട്ടുകൾ വോട്ടർ പട്ടികയിലേക്ക് ചേർക്കുകയും അത് ബി ജെ പിക്കാർ വന്ന് ചെയ്തുകൊണ്ട് ഇവിടെ ബി ജെ പിയെ വിജയിപ്പിച്ചു വിടുകയും ചെയ്യുന്ന ഒരു ഒരു സാഹചര്യം ഇവിടെ ഉണ്ടെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തലാണ്. ഈ രാഹുൽ ഈ ഈ ഇത്തരത്തിൽ vote Adhikar yathra ബീഹാറിന്റെ മണ്ണിലൂടെ കടന്നു പോകുന്നത് നമുക്ക് കാണുമ്പോൾ രോമം എഴുന്നേറ്റ് നിൽക്കുമെന്ന് തന്നെ വേണം പറയാൻ. കാരണം ജനലക്ഷങ്ങൾ, കോൺഗ്രസ്സുകാരെന്നോ എന്നൊന്നുമില്ല, അവിടെയുള്ള സാധാരണക്കാരായ മുഴുവൻ ആളുകളും ഈ ഒരു യാത്രയിലേക്ക് പങ്കാളികളാകുന്ന ഒരു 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 നിമിഷങ്ങളാണ് നമ്മൾ പിന്നെ കണ്ടത്. കാരണം ഇത്തരത്തിൽ ഒരാൾക്ക് ഒരു വോട്ട്, ഏതൊരു പൗരനും, ഇന്ത്യയിലുള്ള ഏതൊരു പൗരനും ഒരു വോട്ടുണ്ട് എന്ന അവബോധം ജനങ്ങളിലേക്ക് സൃഷ്ടിക്കുകയാണ് ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം. ഒരു വ്യക്തിക്കൊരു വോട്ട് എന്ന അടിസ്ഥാന ജനാധിപത്യ അവകാശം സംരക്ഷിക്കുക എന്നുള്ളതാണ് ഈ ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം. ഈ യാത്ര തുടങ്ങുമ്പോൾ നമുക്കറിയാം, ഒന്നാം ദിവസം തന്നെ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നൊരു പത്രസമ്മേളനം നടക്കുകയുണ്ടായി. പത്രസമ്മേളനം കാട്ടിയൊന്നും ഭയപ്പെടുത്തണ്ട എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുലിന്റെ പിന്നീടുള്ള യാത്ര. അതായത് രാഹുൽ മാപ്പ് പറയണം, രാഹുൽ കളവ് പറയുന്നു, രാഹുൽ പറഞ്ഞ ആരോപിച്ച ഒരു ആശയങ്ങൾക്കും കൃത്യമായ രാഹുലിന്റെ ഒരു ചോദ്യങ്ങൾക്കും മറുപടി പറയാതെയാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഒരു രാഷ്ട്രീയക്കാരനെ പോലെ ഒരു പത്രസമ്മേളനം, ഒരു ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ സത്യവാങ്മൂലം തരൂ എന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ കുടുക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി ബി ജെ പിയോ അല്ലെങ്കിൽ ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയോ ചെയ്യുന്നത് പോലെയുള്ള ഒരു വാർത്താ സമ്മേളനമായിരുന്നു അന്ന് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. ഇതൊക്കെ ജനങ്ങളെ ബോധവൽക്കരണം നടത്തുകയാണ് ഈ യാത്രയിലൂടെ രാഹുൽ ചെയ്യുന്നത്. അതായത് നമ്മുടെ ഭരണഘടന സംരക്ഷിക്കുക എന്നുള്ള, ഇന്ത്യയുടെ ഭരണഘടനയെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാനുള്ള ഒരു വലിയ പോരാട്ടമാണ് ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ബീഹാറിൽ നടക്കുന്നത്. ഈ സംഭവ വികാസം ഒരുപക്ഷെ ബി ജെ പി നടത്തുന്നത് ബീഹാറിൽ മാത്രമല്ല. ഇത് പുറത്തു വന്നത് മുതൽ നമുക്കറിയാം, നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് ഈ തൃശ്ശൂരിൽ നിന്ന് ജയിച്ച സുരേഷ് ഗോപിക്ക് എതിരെയും ആ മണ്ഡലത്തിൽ പോലും നമുക്കറിയാം കള്ളവോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മുടെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അതായത് ഇന്ത്യയിലുടനീളം എൻ്റെ അഭിപ്രായ പ്രകാരം എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മദ്യ അഴിമതി എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അകത്തിട്ട് അകത്തിട്ടത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ബി ജെ പി ആ ഡൽഹി പിടിച്ചെടുക്കുകയായിരുന്നു. എന്തെങ്കിലും ജനങ്ങൾക്ക് ചിന്തിച്ചാൽ എത്താൻ വേണ്ടി ഒരു കാരണമുണ്ടാക്കി കൊടുക്കുകയും എന്നതിന് ശേഷം അവിടെ കള്ളവോട്ട് ഇലക്ഷൻ കമ്മീഷന്റെ നേതൃത്വത്തിൽ അറിവോടുകൂടെ ചേർക്കപ്പെടുകയും എന്നിട്ട് സാധാരണക്കാരായ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ആളുകളെ, ബി ജെ പിയുടെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ആളുകളെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുകയും അങ്ങനെ ഇലക്ഷൻ കമ്മീഷന്റെ അറിവോടുകൂടി ആ ഒരു സ്റ്റേറ്റോ അല്ലെങ്കിൽ മണ്ഡലമോ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു ഒരു നമ്മുടെ ജനാധിപത്യ രാജ്യം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രക്രിയയിലൂടെയാണ് ബി ജെ പി സർക്കാർ ഇവിടെ അധികാരത്തിൽ വരുന്നത് എന്നാണ് എന്ന വിവരമാണ് രാഹുൽ ഗാന്ധി നമ്മോട് ഓരോരുത്തരോടും പറയുന്നത്.
ഈ ഒരു യാത്ര നമുക്കറിയാം, ബീഹാറിൽ ഏകദേശം ആയിരത്തി മുന്നൂറ് കിലോമീറ്ററിലധികം പതിനാറ് ദിവസം കൊണ്ട് നടന്ന് തീർക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ പദ്ധതി എന്ന് പറയുന്നത്. സെപ്റ്റംബർ ഒന്നിന് പട്നയിലെ ഗാന്ധി മൈതാനത്ത് ഈ യാത്ര അവസാനിക്കുമ്പോൾ നമുക്കറിയാം, ബീഹാറിൽ എന്നല്ല രാജ്യത്ത് തന്നെ രാഹുൽ ഗാന്ധി ഒരു വലിയ മാറ്റം കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ ഗാന്ധി ഇപ്പോൾ ഒരു പഴയ ഒരു പപ്പു എന്ന് വിളിക്കപ്പെട്ട ഒരു രാഹുൽ ഗാന്ധിയല്ല. ഞാനൊരു കോൺഗ്രസ്സുകാരനായതുകൊണ്ടോ അല്ലാത്തായതുകൊണ്ടോ അല്ല ഇത് സംസാരിക്കുന്നത്. ഇത് ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ ഓരോ പൗരന്റെയും അവകാശം എന്ന നിലക്ക്, ആവശ്യമെന്ന നിലക്ക് രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുക എന്നുള്ളത് ഇപ്പോൾ എല്ലാ ഏത് രാഷ്ട്രീയക്കാരൻ്റെയും, അതായത് ഇവിടെ രാഷ്ട്രീയ മൂല്യങ്ങളെ, രാഷ്ട്രീയമെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. രാഷ്ട്രീയമെന്ന് പറയുന്നത് സി പി എം അല്ല, രാഷ്ട്രീയമെന്ന് പറയുന്നത് ബി ജെ പിയുമല്ല, അതായത് രാഷ്ട്രീയമെന്ന് പറയുന്നത് കോൺഗ്രസുമല്ല. രാഷ്ട്രീയമെന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കുക എന്നുള്ള ഒരു നയം തന്നെയാണ്. അത് ഓരോരുത്തരും വിവിധ മേഖലകൾ സ്വീകരിക്കുന്നു എന്ന് മാത്രം. ഫാസിസം നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാടിനെ പിടിമുറുക്കുമ്പോൾ കള്ളവോട്ടിലൂടെയും മറ്റുമൊക്കെ പിടിമുറുക്കി നമ്മുടെ രാജ്യത്തെ ഇല്ലാതാക്കി കാർന്നു തിന്നുന്ന ഈ ഒരു അവസരത്തിൽ രാജ്യത്തെ ഭരണഘടനയും ജനാധിപത്യത്തെയും സംരക്ഷിക്കുവാൻ ഏതൊരുത്തൻ മുന്നിട്ടിറങ്ങുന്നോ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കൽ നമുക്ക് അത്യാവശ്യവും അനിവാര്യവുമാണ്. ഈ രാജ്യം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പഴയ നമ്മുടെ നെഹ്റു വിഭാവനം ചെയ്ത നമ്മുടെ രാജ്യം അതുപോലെ തന്നെ മുന്നോട്ട് പോകണം. മഹാത്മാഗാന്ധി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന രാജ്യം സംരക്ഷിക്കൽ ഓരോ വ്യക്തിക്കും അത്യാവശ്യം എന്ന നിലക്ക് ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കൽ എനിക്കും നിങ്ങൾക്കും അത്യാവശ്യവും അനിവാര്യവുമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാൻ തന്നെ ഞാൻ മുന്നിട്ടിറങ്ങിയത്. രാഹുൽ ഗാന്ധിയുടെ തീജ്വാലയാണ് ഇപ്പോൾ നമ്മൾ ഈ ബീഹാറിന്റെ മണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള സമരമുറകൾക്ക് നമ്മുടെ ഓരോരുത്തരുടെയും പിന്തുണയുണ്ടാകണം. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.